ഇന്നുമോളുടെ ഡ്രസ്സ് പിന്നെ നബിലുകുട്ടി സ്പോൺസർ ചെയ്ത ഡ്രസ്സാണ് ഇത്. ഇത് അടിപൊളിയുണ്ട്, മോൾക്ക് നല്ല കറക്റ്റായിട്ട് മാച്ച് ആവുന്നുണ്ട്. വൈറ്റ് ജ്യൂസും കൂടി തരണം.
അല്ല, എന്താ ഉദ്ദേശം? ഫോണൊക്കെ തന്നിട്ട് ഫുഡ് കഴിക്കേ?
പിങ്ക് ജ്യൂസും ഒരു വൈറ്റ് ജ്യൂസും.
ആ ആ നമുക്ക് സ്റ്റാർട്ടറും ഇല്ല, നിർത്തലും ഇല്ല.
നീ രണ്ട് ചിക്കൻ ലെഗ് എടുക്കാൻ പോലെ പോയിരുന്നേ.
പോയിരിക്കവാ.
മുട്ടിയാൽ നമ്മളത് തിരിച്ചിങ്ങോട്ട് വരും ചെയ്യും കേട്ടോ. അതിന് എല്ലാ ഭാഗത്തും ക്ലിയർ, എല്ലാ മുക്കും മൂല ക്ലിയർ ആക്കും ചെയ്യും കേട്ടോ. പിന്നെ
അപ്പോൾ നമ്മുടെ ഷെഫ് മോൻ്റെ നിശ്ചയത്തിന് പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് ഒരു ഉച്ച സമയത്താണ് കേട്ടോ നമ്മൾ പട്ടാമ്പി വീട്ടിൽ നിന്ന് അവധിയൊക്കെ കഴിഞ്ഞിട്ട് അവധിക്ക് പോയിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയത്. അപ്പോൾ പിന്നെ കുറേ നമുക്ക് ഇവിടെ കുറേ സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് എങ്ങനെയാണെങ്കിലും രാത്രി ഏകദേശം ഒരു 9 മണി കഴിഞ്ഞേക്കണ്. ഇനി എനിക്ക് എൻ്റെ ഈ ഡ്രസ്സ്, ഇതാണ് എൻ്റെ നിശ്ചയത്തിൻ്റെ ഡ്രസ്സ്. ഇതിന് പ്രത്യേകതരം മണമുണ്ടല്ലേ, ഒരു അതൊരു വേറെ തരം മണം ഇക്കന്നെ ആകാം.
പുതിയ ഡ്രസ്സ് വരുമ്പോഴല്ലോ ഒരുമാതിരി വൃത്തികെട്ട മണം.
അപ്പൊ ഇതൊന്ന് എനിക്ക് ടൈറ്റ് ആക്കാനുണ്ട് ഇവിടെ.
എന്റെ ഡ്രസ്സ് ടൈറ്റ് ആക്കാനുണ്ട്.
അങ്ങനെ കുഞ്ഞ് മൈലാഞ്ചി ഇടാറുണ്ട്. സമയം ഒരുപാട് വൈകി മോളെ, ആകെ പ്രശ്നമായി കിടക്കുകയാണ്.
ഉറങ്ങാൻ എന്തായാലും സമയാവും.
അപ്പോൾ നമുക്ക് ജാംജുബിൽ നിന്ന് നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് വന്നത്.
അതൊക്കെ ഇനി ഞാൻ ഒരുക്കി വെക്കും, മമ്മ ഇവിടെ അഴിക്കും.
അതൊക്കെ ഞാനിത് ടൈറ്റാക്കും. അതാണ് ഇനി അടുത്ത ജോലി.
ഷെഫ്മോൻ്റെ നിശ്ചയത്തിൻ്റെ വീഡിയോ ഞങ്ങൾ മൂന്ന് പേരും ഒരേപോലെ ഒരു ദിവസം ഇടാമെന്നുള്ള പ്ലാനുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ന്യൂ ഇയറിൻ്റെ വീഡിയോ കുറച്ച് ഇനി ഒന്ന് മാറ്റി വെക്കേണ്ടി വരും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ന്യൂ ഇയറിന് സർപ്രൈസായിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്നുള്ള വീഡിയോ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാണല്ലോ. വീട്ടിൽ കുറേ സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ആദ്യം തന്നെ പോയിട്ട് ജാംജുബിൽ പോയിട്ട് വാങ്ങിച്ച് അതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നിശ്ചയത്തിന് പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്ത് നടത്തണം. സായിക്കുട്ടിൻ്റെ ഷൂസ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ കാലം ഒന്ന് കഴുകി വെച്ചിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ച് സായിക്കുട്ടിനോട് ഹെയർ ഡ്രയർ ഇല്ലേ അതുകൊണ്ട് ഉണക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന പച്ചപ്പുല്ല് ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാനവിടെ വാഷ് ബേസിൻ്റെ അവിടെ ഒരു പച്ച കാർപ്പറ്റ് ഇട്ടിരുന്നു. പിന്നെ അത് അവിടെ ഇടാറില്ല. അപ്പം ഞാനും മഴത്ത് ചോദിച്ചു കൊണ്ടേക്കോട്ടെ എന്ന്. അപ്പം പറഞ്ഞു അതും കൊണ്ടേക്കുന്നു. പക്ഷെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് മാത്രം കാണിച്ചിട്ടില്ല. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് കുറേ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് കുറേ വർത്തമാനം പറഞ്ഞിട്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ അപ്പോൾ നമ്മൾ അത്യാവശ്യം ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ മാസം ഇനി മീൻ, പച്ചക്കറി ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം കഴിഞ്ഞ് പോകും കേട്ടോ. നമ്മൾ കാശ്മീരി ചില്ലിയും സാധാരണ മുളക് പൊടിയും മിക്സ് ആക്കിയിട്ടാണ് ഇവിടെ മുളക് പൊടി എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് വരുമ്പോൾ ഈ ഷെഫ്മോൻ്റെ നിശ്ചയത്തിന് നബിലോട്ടി കൊടുത്ത ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഡ്രസ്സാണിത്. നമ്മൾ എൻ്റെ മോൾക്ക് പുതിയ ചെരുപ്പും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ചെരുപ്പൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് വരുമ്പോൾ തന്നെ റെൻ്റൽ ഓർണമെൻറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തലേ ദിവസം നാളെ രാവിലെ നേരത്തെ പോകണം നിശ്ചയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തലേ ദിവസം തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് എടുത്ത് വെക്കുകയൊക്കെ ചെയ്യുകയാണ്. എൻ്റെ ഡ്രസ്സ് എനിക്ക് കുറച്ചൊന്ന് ടൈറ്റാക്കാറുണ്ടായിരുന്നു. ഇത് ഞാൻ ക്രിസ്മസ് വെക്കേഷന് പട്ടാമ്പിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ടൈറ്റാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്ന് തിരക്കിട്ട് ഇത് ടൈറ്റാക്കണ തിരക്കിലാണ്. പിന്നെ ഇനി ഇന്നിമോളുടെ ഡ്രസ്സ് ശരിയാക്കി കൊടുക്കാനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നിശ്ചയത്തിൻ്റെ തലേ ദിവസം നമ്മുടെ ജഗപൊകയാണ് കേട്ടോ. അവിടെ ജാസ്മിൻ കുട്ടി നബിലുകുട്ടിയൊക്കെ തൂതയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ തൂതയിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിന്ന് ഇവിടുന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു വീട്ടിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഞാൻ നബിലാമാൻ്റെ ആയാലും ഷെയ്നാമാൻ്റെ ഒക്കെ വീഡിയോ കാണുന്ന സമയത്ത് ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഒന്ന് കണ്ടു നോക്കിയോക്കെ.
അപ്പോൾ ഞങ്ങൾ മമ്മോട് പറഞ്ഞു, അമ്മ നമുക്കത് മേടിക്കണം, നമ്മൾ എന്നാ മേടിക്കുക, എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം കാണുന്നത്. അപ്പോൾ അത് മേടിക്കണം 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 പറഞ്ഞ് അങ്ങനെ അവസാനം ഞാനത് മേടിച്ചു ഗായ്സ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗായ്സ് ആ സാധനം, ആഗാരോന്റെ റോബോട്ട് വാക്യൂം ക്ലീനറാണ് കേട്ടോ. ഇത് കണ്ടേ മുതൽ എനിക്ക് മമ്മോട് പറയാൻ, അമ്മ അതുണ്ടായിരുന്നെങ്കിൽ സുഖമായിരിക്കില്ല അടിച്ചു വരാനൊക്കെ. എനിക്കാണെങ്കിൽ അടിച്ചു വരാനൊക്കെ പറഞ്ഞാൽ കിച്ചണിൽ എത്ര നേരം വാങ്ങിച്ചു നിൽക്കും, പക്ഷെ അടുക്കളയിൽ സോറി കിച്ചണിൽ എത്ര നേരം വാങ്ങിച്ചു നിൽക്കും, പക്ഷെ എനിക്ക് വൃത്തിയാക്കുന്ന പരിപാടി തീരെ ഇഷ്ടമല്ല. മമ്മക്കാണെങ്കിൽ എപ്പോഴും എപ്പോഴും വൃത്തിയായിരിക്കണം വീട്. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്ന അതിങ്ങനെ സുഖമായിരുന്നു, അതതിൻ്റെ പണി ഇങ്ങനെ എടുത്തോളൂ, നമുക്ക് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മമ്മനെ കൊണ്ട് മേടിപ്പിച്ചു ഗായ്സ്.
അപ്പം ഞാൻ ഒന്നും കൂടി പരിചയപ്പെടുത്തരാം. ഇതാണ് നമ്മൾ അഗാരോന്റെ ആൽഫ റോബോ വാക്യൂം ക്ലീനർ കേട്ടോ. ഇതിൻ്റെ പാക്കേജിങ് കണ്ടാൽ തന്നെ അറിയാം എത്ര പ്രീമിയം ആയിട്ടാണ് പാക്കേജ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഉള്ളിലൊരു പാക്കിങ്ങും പുറത്ത് വേറൊരു പാക്കിങ്ങും ആണ്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കി നോക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഒരു ബ്രഷ് കിട്ടും കേട്ടോ, ക്ലീനിങ് ബ്രഷ്. പിന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡ് കിട്ടും. പിന്നെ അതിൻ്റെ യൂസർ മാനുവലും കിട്ടും കേട്ടോ. ഇതെങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെയൊക്കെ വേണത് കണക്റ്റ് ആക്കാൻ വേണമെന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതൊരു എക്സ്ട്രാ മോപ്പാണ്. പിന്നെ ഇത് ഹൈ എഫിഷ്യൻസി ഫിൽറ്ററാണ് കേട്ടോ. ഇത് അതിൻ്റെ ചാർജറാണ്. നമ്മളെ ചാർജിങ് ബേസിന് ചാർജ് ചെയ്ത് വെച്ചിട്ട് വേണമല്ലോ നമ്മൾ റോബോട്ടിന് ചാർജ് ചെയ്യാൻ വേണ്ടി. ഈ ഒരു ചാർജിങ് ബേസിലാണ് കേട്ടോ നമ്മൾ റോബോ വന്ന് ചാർജ് ചെയ്യണത്. ഇതാണ് നമ്മൾ അഗാരോന്റെ ആൽഫ റോബോ വാക്യൂം ക്ലീനർ കേട്ടോ. പുറത്തുള്ള പാക്കേജിങ് പോലെ തന്നെ അകത്തുള്ള നമ്മളെ റോബോനെ കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ റിമൂവബിൾ റോളിംഗ് ബ്രഷ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് നമുക്ക് എടുത്ത് വൃത്തിയാക്കാനും സാധിക്കും, തിരിച്ച് അതേപോലെ തന്നെ വെക്കാനും പറ്റുന്നതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള മോപ്പ് എന്ന് പറയുന്നത്. മറ്റേ ഞാൻ കുറച്ച് മുന്നേ ഫസ്റ്റ് കാണിച്ചില്ല, അത് ഇതിൻ്റെ എക്സ്ട്രാ മോപ്പാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സൈഡ് ബ്രഷാണ്. ഇത് 4 ഉണ്ടാവും, 2 റെഡും 2 ഗ്രീനും കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന പോർഷനാണ് കേട്ടോ ലേസർ റീഡാർ എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ ബമ്പറാണ്. ഇത് നമുക്ക് എവിടെയും തട്ടാതെ മുട്ടാതെ ഒക്കെ പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ചാർജിങ് കോണ്ടാക്ട്. ഇതാണ് നമ്മൾ നേരെ ചെന്ന് ഞാൻ ചാർജിങ് ബേസിൽ പോയി ചാർജ് ചെയ്യുന്ന പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഇതിന് 3 വീലാണ് കേട്ടോ ഉള്ളത്. 2 ട്രൈ വീലും ഒരു യൂണിവേഴ്സൽ വീലാണ് കേട്ടോ ഇതിനുള്ളത്. യൂണിവേഴ്സൽ വീൽ പറഞ്ഞാൽ ഭയങ്കര റൗണ്ടായിട്ട് കാണുന്ന ഒരു വീലാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ right and left side brush വെക്കുന്നതാണ് കേട്ടോ. ഇതിൽ റെഡ് എന്ന് പറയുന്നത് ലെഫ്റ്റും ഗ്രീൻ എന്ന് പറയുന്നത് റൈറ്റ് സൈഡ് ബ്രഷ് വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് കൂടാതെ രണ്ടെണ്ണം വേറെ എക്സ്ട്രാ കൂടി കിട്ടുന്നതാണ് കേട്ടോ.
പിന്നെ ഇത് നമ്മൾ dustbin and water tank 2 in 1 unit ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ വാട്ടർ നിറച്ച് വെക്കുകയും ചെയ്യുക. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ബ്രഷ് ചെയ്തിട്ട് അടിച്ചു വാരി കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ ഡസ്റ്റും ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ അടങ്ങിയിട്ടുണ്ടാവുക. ഇതിനുള്ളിൽ കഴുകി കളയുക, അല്ലെങ്കിൽ എടുത്ത് കളയട്ടോ വേണ്ടത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ 250 ml water വരെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിതിനുള്ളിലേക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അത് ഊരാനും എടുത്ത് വെക്കാനും സിമ്പിളാണ് കേട്ടോ. ഇത് ഇതിൻ്റെ മോപ്പാണ്. മോപ്പ് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ പ്രസ് ചെയ്യണ പോലെ തന്നെ തിരിച്ചെടുക്കാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ആ രണ്ട് നീല ബട്ടൺ കണ്ടില്ലേ, ആ രണ്ട് ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ പോരും ചെയ്യും കേട്ടോ. ഇതെങ്ങനെ ഓൺ ആക്കണമെന്ന് പറഞ്ഞാൽ കേട്ടോ, ഈ രണ്ട് ബട്ടണും കൂടി അമർത്തി നിൽക്കുന്ന സമയത്ത് ഇത് ഓൺ ആവും ചെയ്യും. അതിന് കൂടെ തന്നെ രണ്ട് ബട്ടൺ അമർത്തി നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ കണക്ഷനും ഓൺ ആവും കേട്ടോ. പിന്നെ ഇത് കണക്ട് ആക്കാൻ വേണ്ടി ഫോണിൽ സ്മാർട്ട് ലൈഫ് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ആക്കുക കേട്ടോ വേണ്ടി. എങ്ങനെ യൂസ് ആക്കണം, എങ്ങനെയൊക്കെ ചെയ്താൽ ഇത് കണക്ട് ആവുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസർ മാനുവലിൽ ഉണ്ടാവും കേട്ടോ. അതിനുശേഷം ഇത് സ്മാർട്ട് എന്നുള്ള ഓപ്ഷൻ നിൽക്കിയാൽ അത് ഓൺ ആവുകയും ചെയ്യാം കേട്ടോ. 3000 kPa section പവറാണ് ഇതിലുള്ളത്. അത്രയും പൊടികൾ ഇത് വലിച്ചെടുക്കുന്നതാണ്. പിന്നെ നമ്മളത് ഓൺ ആക്കിയതിന് ശേഷം അത് ആദ്യം ഒരു മാപ്പ് എടുക്കും. നമ്മൾ വീട്ടിൽ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്, ഏതൊക്കെ സ്ഥലങ്ങൾക്ക് പോയിട്ട് വൃത്തിയാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. അതിന് കുറച്ച് ടൈം എടുക്കും. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോയിട്ട് മുട്ടി അവിടെ നിൽക്കുകയാണെന്നില്ല, ഒരു സ്ഥലത്ത് മുട്ടിയാൽ നമ്മളത് തിരിച്ചിങ്ങോട്ട് വരും ചെയ്യും കേട്ടോ. അതിന് എല്ലാ ഭാഗത്തും ക്ലിയർ, എല്ലാ മുക്കും മൂല ക്ലിയർ ആക്കും ചെയ്യും കേട്ടോ. പിന്നെ ഓരോ തെല്ലത്ത് പോയി വീഴുക, അല്ലെങ്കിൽ സ്റ്റെപ്പിൻ്റെ അപ്പുറത്തേക്ക് വീഴുക, അങ്ങനത്തെ ഒരു സംഭവങ്ങളില്ല കേട്ടോ. അത് ഇതേപോലെ നമ്മൾ കണ്ടെത്തി ആ സ്ഥലത്തൊന്നും പോവാതെ ബാക്കി എല്ലാ സ്ഥലവും വൃത്തിയാക്കി വരികയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ഈ മാപ്പ് നമ്മളെ ഫോണിൽ കാണാൻ സാധിക്കും, എത്രയൊക്കെ റൂം ഇത് വൃത്തിയാക്കുന്നുണ്ട്, എത്രയൊക്കെ സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്, നമ്മുടെ റൂമിൽ എത്രയൊക്കെ സ്ഥലങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇത് വൃത്തിയാക്കും കേട്ടോ. ഇത് അത്രയും പവർഫുൾ ആയിട്ടാണ് വൃത്തിയാക്കണത്. നമുക്കിത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ സ്വീപ്പ് മോഡും മോപ്പ് മോഡും ഉണ്ടാവും കേട്ടോ. സ്വീപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് വൃത്തിയാക്കൽ മാത്രമാണ്, അടിച്ചു വാരൽ മാത്രമാണ്. മോപ്പ് എന്ന് പറയുമ്പോൾ ഇത് തുടക്കലാണ് കേട്ടോ. ഈ രണ്ടും നമുക്ക് ഒപ്പം വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല, നമുക്കിത് ക്ലീൻ ചെയ്യേണ്ട ടൈം, ഡേറ്റ്, നമുക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ടൈമർ വെച്ചാൽ പിന്നെ നമുക്ക് നമ്മളെ ഫോണിൽ തന്നെ എപ്പോഴും ഇത് ഓപ്പൺ ആക്കി വെക്കേണ്ട ആവശ്യമില്ല. അത് സ്വന്തമായിട്ട് ചാർജിന് കയറും. ചാർജ് കഴിഞ്ഞാൽ അത് തിരിച്ച് ക്ലീൻ ചെയ്യൽ വീണ്ടും തുടങ്ങണം. നമ്മൾ വെക്കുന്ന ടൈമറില്ല, ടൈമറിനനുസരിച്ച് ഇത് വെക്കുക കേട്ടോ ചെയ്യുക. നമ്മൾ തുടക്കണതും അടിച്ചു വാരുന്നതും കറക്റ്റ് നല്ല ക്ലീൻ ആയിട്ട് ചെയ്യും കേട്ടോ. ഫസ്റ്റ് സ്വീപ്പ് ചെയ്ത് പിന്നെ മോപ്പ് ചെയ്യണതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവുക. പിന്നെ നമ്മളിതിൻ്റെ ചാർജിങ് ബേസ് അവിടെ സ്വിച്ച് ഓൺ ആക്കിയിട്ടാൽ ചാർജ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വന്ന് ചാർജ് ചെയ്യും കേട്ടോ. ഇനി ഇത് ക്ലീൻ ചെയ്യാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ റോളിംഗ് ബ്രഷ് എന്ന് പറഞ്ഞില്ലേ, അതെടുത്തിട്ട് നമ്മൾ ഒരു ബ്രഷ് ചെയ്യാൻ ഫസ്റ്റ് തന്നെ പരിചയപ്പെടുത്തുന്നില്ല, അത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ ഈ മോപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ആ മോപ്പ് എക്സ്ചേഞ്ച് ചെയ്യുക. അതിന് മുമ്പ് നമ്മൾ ഡസ്റ്റ്ബിൻ എന്ന് പറഞ്ഞില്ലേ, അതിൽ നമ്മൾ ഡസ്റ്റൊക്കെ എടുത്തിട്ട് പുറത്ത് കളയുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഈ ഫിൽറ്റർ ഉണ്ടല്ലോ, അത് നമ്മൾ ഇടയ്ക്കൊരു 3 മാസം കൂടുമ്പോഴൊക്കെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമുക്ക് ഈ മോപ്പ് ജസ്റ്റ് പറിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഒട്ടിച്ച് വെക്കൂലേ, ഒട്ടിച്ച് വെക്കണ പോലത്തെ ഒരു എഫക്റ്റാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഇട്ട് കഴുകിയാലും മതി, അത് തിരിച്ച് ഉണക്കിയാൽ തിരിച്ച് ഒട്ടിക്കാനും പറ്റും കേട്ടോ. നമ്മൾ എക്സ്ട്രാ മോപ്പ് ഇതേപോലെ തിരിച്ച് ഒട്ടിച്ച് വെക്കുകയാണ് വേണ്ടത്.
അപ്പോൾ എല്ലാവരും നമ്മൾ അഗാരോന്റെ ആൽഫ റോബോട്ട് വാക്യൂം ക്ലീനർ ഒന്ന് വീട്ടിൽ മേടിച്ച് യൂസ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. കുറച്ച് ഹെവി റേറ്റ് ആണെന്നുണ്ടെങ്കിലും പക്ഷേ യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം അടിക്കൽ തുടക്കൽ രണ്ട് ജോലിയില്ല, അത് രണ്ടും നമുക്ക് ഇനി നോക്കേണ്ട ആവശ്യമേ വരില്ല കേട്ടോ.
ഇനി നമുക്ക് കല്യാണ നിശ്ചയത്തിൻ്റെ വിശേഷത്തേക്ക് തിരിച്ച് വരാം കേട്ടോ. നമ്മൾ മൈലാഞ്ചി ഇടാൻ പോവുകയാണ്. ഏകദേശം ഞാൻ സ്റ്റിച്ചിങ് എല്ലാം കറക്റ്റാക്കി അയൺ ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മൈലാഞ്ചി ഇട്ടിട്ട് കിടന്നുറങ്ങി മതി. ബാക്കി എല്ലാ സംഭവങ്ങളും ചെയ്ത് കഴിഞ്ഞേക്കണം കേട്ടോ. ഈ സ്റ്റെൻസിൽസ് ഉപയോഗിച്ച് മൈലാഞ്ചി ഇടുന്നത് ഭയങ്കര സുഖമാണ് കേട്ടോ. സാധാരണ എനിക്ക് ഇന്നുമോളാണ് മൈലാഞ്ചി ഇട്ട് തരാം. എനിക്ക് മൈലാഞ്ചി ഇടാൻ ഒട്ടും തന്നെ അറിയില്ല. എനിക്ക് വീട്ടിലെല്ലാവരും മൈലാഞ്ചി ഇടും, പക്ഷേ എനിക്ക് മാത്രം മൈലാഞ്ചി ഇടാൻ എനിക്കറിയില്ല. എനിക്ക് ഇന്നുമോളാണ് എപ്പോഴും ഇങ്ങനെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇന്നുമോൾക്ക് എൻ്റെ കയ്യിൽ നല്ല ചീത്തയും കേൾക്കും, ഇതെന്താ ഇങ്ങനെ ശരിയാവാത്തത്, ഇങ്ങനെ ആയിട്ടില്ല. എനിക്ക് മൈലാഞ്ചി ഇടാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ നന്നായിട്ട് അറിയാം. പക്ഷേ എൻ്റെ കയ്യിനൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ കൈമേ ആര് തന്നെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിലും അതങ്ങോട്ട് വൃത്തിയാവില്ല. എൻ്റെ കല്യാണത്തിന് പോലും മൈലാഞ്ചി ഇട്ടിട്ട് ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ ഇതിപ്പോൾ സ്റ്റെൻസിൽസ് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോഴും ഇന്നുമോൾക്ക് അത്യാവശ്യം ചീത്തയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ ഓട്ട ഫില്ലായില്ല, ഈ ഓട്ട ഫില്ലായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നുമോൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അമ്മ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഈ സ്റ്റെൻസിൽസ് ഉപയോഗിച്ചിട്ട് മൈലാഞ്ചി ഇടുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ഈസിയാണ്. കുറേ നേരം നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ. ഞാനാണെങ്കിൽ കാര്യം മൈലാഞ്ചി ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ടി ഒക്കെ വരും. അപ്പോൾ ഈ മൈലാഞ്ചി ഇടുന്ന ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ സ്റ്റെൻസിൽസ് നല്ല അടിപൊളിയാണ് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. ഇനി ഇന്നുമോൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഇടണം. ഇന്നുമോൾക്ക് ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ കൈമ മൈലാഞ്ചി ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇന്നുമോൾ മൈലാഞ്ചി ഇടണോ ഇടണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ചെറുതായിട്ടൊന്ന് മൈലാഞ്ചി ഇട്ടേക്ക്, എന്നിട്ട് പെട്ടെന്ന് കഴുകി കളഞ്ഞേക്ക്. ചെറുതായിട്ടൊരു നമ്മളെ വീട്ടിലത്തെ ഒരു ഫങ്ഷനല്ലേ, അപ്പോൾ നമ്മൾ കയ്യുമ്പോൾ മൈലാഞ്ചി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം നീ ജസ്റ്റ് ഒന്ന് ഇട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് മുമ്പ് നബിലോട്ടിക്കൊക്കെ വിളിച്ചു നോക്കിയിരുന്നു. അപ്പോൾ അവരൊക്കെ തൂതയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവരൊക്കെ മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ്, ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് തൂതയിൽ ബസ് ഏകദേശം ഒരു 9:30 10 മണിയാകുമ്പോൾ പുറപ്പെടുന്നതാണ് അളിയൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ 10 മണിക്ക് അവിടുന്ന് തൂതയിൽ നിന്ന് ബസ് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പെരിന്തൽമണ്ണയിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒരു 10:20 10, 10:30 ആ സമയമാവും. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇവിടുന്ന് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങി നിന്നാൽ മതി കേട്ടോ. അങ്ങനെയാണ് പ്ലാനിങ്ങൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി ഈ മൈലാഞ്ചി ഊരിയെടുത്ത് ശരിക്കും എത്ര ഈസി ആയിട്ട് കഴിഞ്ഞു എന്നറിയോ, ഭയങ്കര രസമുണ്ടല്ലേ. ഇങ്ങനെ നമുക്ക് വേഗം കാര്യം കഴിയുകയും ചെയ്തു. പിന്നെ നമുക്ക് കിട്ടിയ റിസൾട്ടും അടിപൊളിയാണ്. അങ്ങനെ ഇന്നിപ്പോൾ ഇന്നുമോളുടെ മെഹന്തി കൂടി ഇട്ട് കഴിഞ്ഞു. നമുക്ക് ഉറങ്ങി രാവിലെ ആയിട്ടോ, രാവിലെ നീറ്റു. നമുക്കിന്ന് നമ്മൾ ദോശ ഉണ്ടാക്കാൻ, നെയ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിക്കണം. അപ്പം തലേ ദിവസം ഞാനിങ്ങനെ ഈ ഇഡ്ഡലി ദോശൻ്റെ ബാറ്റർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ 1 മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കണം. ഇന്നുമോൾക്ക് പിന്നെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കട്ടൻ ചായ മസ്റ്റാണ്. അവൾ ഈ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളോട് ഷുഗർ കട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. പഞ്ചസാര മുഴുവനായിട്ട് ഉപയോഗിക്കണം നിർത്താൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടും. പക്ഷേ ഇന്ന് നമ്മൾ ഷുഗർ കട്ട് ചെയ്താൽ ശരിയാവില്ല കേട്ടോ. കാരണം നമുക്ക് കണ്ണൂരിൽ അവരുടെ ഫുഡാണല്ലോ കണ്ണൂരത്തെ മെയിൻ ആകർഷണം, അവരുടെ ഫങ്ഷൻ്റെ. അപ്പോൾ നമ്മൾ ആ ഫുഡ് കഴിക്കാൻ കറക്റ്റായിട്ട് പറ്റില്ല. അപ്പോൾ ഇന്നും കൂടി ഒരു ദിവസം ഇനി പഞ്ചസാര കഴിച്ചോ, നാളെ മുതൽ ഷുഗർ കട്ട് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ കഴുകി കളഞ്ഞു, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. പിന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ ഡിസംബർ മാസം അല്ലേ, മുഖം ഒരു വലിയുന്ന പോലത്തെ ഒരു ഫീലിങ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉമ്മച്ചിൻ്റെ എണ്ണ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ആദ്യം മുഖം നന്നായിട്ട് മസാജ് ചെയ്യും കേട്ടോ. ഇന്നുമോൾക്ക് പിന്നെ ഫേസ് പാക്ക് ഇടണതാണ് അത് ഉമ്മച്ചിൻ്റെ ഫേസ് പാക്ക് തന്നെ ഇടണം കേട്ടോ ഇന്നുമോൾക്ക് ഇഷ്ടം. കാരണം അവൾക്ക് ഓയിലി സ്കിന്ന്, വല്ലാണ്ട് ഓയിലി സ്കിന്നായ കാരണം കൊണ്ട് അത്രയ്ക്ക് കൊണ്ട് ഓയിൽ യൂസ് ആക്കാൻ പറ്റില്ല. നല്ല ഓയിലി സ്കിന്നുള്ളവർക്ക് ഉമ്മച്ചിൻ്റെ ഫേസ് പാക്കും നല്ലതാണ്. ഇച്ചിരി ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഉമ്മച്ചിൻ്റെ ഓയിലും നല്ല ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ നിശ്ചയത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. നമുക്കിനി എൻ്റെ ആദ്യത്തെ പരിപാടി ഞാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ഇന്നുമോളുടെ മുടി കെട്ടൽ എന്നുള്ളതാണ് കേട്ടോ. ഇന്നുമോൾ നമ്മൾ സ്ഥിരം മുടി കെട്ടുന്ന ഹെയർ സ്റ്റൈൽ ഞാൻ പല പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും കമൻറ്റ് വരും, ഇതാ ഹെയർ സ്റ്റൈലൊന്നും കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഡെയിലി നമുക്ക് ഹെയർ സ്റ്റൈൽ കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നുമോളുടെ ഹെയർ സ്റ്റൈൽ ഞാനിതാ ഏകദേശം ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നില്ലേ, ഇതാ ഇതുപോലെയാണ് കെട്ടാറ് കേട്ടോ. അപ്പോൾ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തിട്ട് റെഡി ആവട്ടെ.
അങ്ങനെ ഞങ്ങൾ മൂന്നാൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആകെ തിരക്കായിരുന്നു. മറ്റേ വണ്ടി എവിടെക്കാരും വന്ന് നിൽക്കുക, അതിപ്പോൾ ഇനി ചോദിച്ചറിഞ്ഞിട്ട് വേണം. ഞങ്ങൾക്ക് തന്നെ അറിയില്ല കറക്റ്റ് വണ്ടി എവിടെ നിൽക്കുന്നത്.
ചോദിച്ചറിയാം.
താഴെ ഞങ്ങളെ ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി തീരെ സമയമില്ല. ഇനി നമുക്ക് നിശ്ചയത്തിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ.
യെസ്
ഇപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇതൊക്കെയാണ്. ജസ്റ്റ് ആ ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇത് നമ്മുടെ സായിക്കുട്ടിയുടെ ഡ്രസ്സ് അറിയുമോ? ഇങ്ങനെ അറിയുമോ? ഡ്രസ്സ് റെഡി. ഇത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കോട്ടിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് നമുക്ക് ബിനാസ് ഡിസൈൻസ് അടിച്ചു തന്ന ഓവർ കോട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് എന്റെ ഡ്രസ്സ്. ഇന്നുമോളുടെ ഡ്രസ്സ് പിന്നെ നബിലകുട്ടി സ്പോൺസർ ചെയ്ത ഡ്രസ്സാണ് ഇത്. ഇത് അടിപൊളിയുണ്ട്, നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് മാച്ച് ആവുന്നുണ്ട്.
യെസ്, ടൈറ്റാക്കി തന്നു എനിക്ക്.
യെസ്, എന്നാ വേഗം പോരെ.
അങ്ങനെ നമ്മൾ തൂതേന്ന് വരുന്ന ബസ് കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നജിയും അനുമോളും പിന്നെ ഐഷൂട്ടിയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. സിനിമോൾക്ക് പിന്നെ ചെറിയ കുട്ടിയുള്ള കാരണം കൊണ്ട് സിനിമോൾ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ബസ് കാത്തിട്ട് ടീ ടൈമിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോക്കണ്ടാ. എവിടെ ഐഷുട്ടിന്റെ മൈലാഞ്ചി കാണിച്ചാ?
അന്റെ കല്യാണം
ഐഷുട്ടി മൈലാഞ്ചി കാണിച്ച ഇവിടെ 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 എങ്ങട്ടെ മൈലാഞ്ചി കിട്ടിക്കണോ? മൈലാഞ്ചി ഇവിടെ അല്ലല്ലോ, ഇങ്ങനല്ലേ ഇട്ടിക്കണേ. ഓ ആ മമ്മി എത്തിക്കണോ?
ഓ മമ്മി ഇട്ടിക്കണോ?
ആ, എന്റെ അമ്മുന്റെ.
അമ്മുന്റെ അമ്മു. ആ
ഓ റിംഗ് ഉണ്ടോ? ഓ, മാമനക്കൊന്നുമില്ലേ? മാമനക്കൊന്നുമില്ല. ഷോ.
മാമൻക്കൊന്നുമില്ല.
അങ്ങനെ നമ്മളൊരു 5-6 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവറെ വളരെ സ്ലോ ആയിട്ടാണ് ബസ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ബസ്സിൻ്റെ സ്പീഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് തന്നെ കുറച്ച് സ്നാക്സ്, ഫ്രൂട്ട്സ് ഒക്കെ അളിയൻ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. പക്ഷേ എങ്കിലും കൂടെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരാൻ പോണത് കണ്ണൂർക്കല്ലേ. കണ്ണൂരത്തെ ഫുഡ് ഭയങ്കര ഫേമസ് ആണല്ലോ. അവർ നല്ല സൽക്കാരപ്രിയരല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് വിശക്കുന്നതായിരിക്കും ബെറ്റർന്ന് എനിക്കും തോന്നി. അപ്പോൾ നമ്മളങ്ങനെ റേനൊക്കെ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഷെഫ് മോന് ഒരു ബൊക്കെയൊക്കെ കൊടുത്ത് അവളെ welcome ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫുഡിലേക്ക് കടക്കാം.
വൈറ്റ് ജ്യൂസ് കൂടി
അല്ല, എന്താ ഉദ്ദേശം? ഫോണൊക്കെ തന്നിട്ട് ഫുഡ് കഴിക്കേ?
പിങ്ക് ജ്യൂസ് കുടിച്ചു, ഇനി വൈറ്റ് ജ്യൂസ് കൂടി കുടിക്കണം.
ആ ആ നബിലാമ, നമ്മളിങ്ങനെ നിക്കൂട്ടോ. നമുക്ക് സ്റ്റാർട്ടറും ഇല്ല നിർത്തലും ഇല്ല.
നീ രണ്ട് ചിക്കൻ ലെഗ് എടുത്തിട്ട് നമ്മൾ അവിടെ പോയിരുന്ന് കഴിക്കാം.
പോയിരിക്കവാ.
എന്നിട്ട് പെണ്ണിനെ മാറ്റാൻ പോകാൻ അത്രേ. അപ്പോഴാണ് ഷവർമ കഴിക്കാൻ നേരം. പക്ഷെ ഇത് കഴിച്ചിട്ടേ ഞാൻ പോകും.
മമ്മേനെ തുണക്ക് ചെറിയൊരു പണി കിട്ടിട്ടോ. അപ്പം ഞാനാണ് ഡബ് ചെയ്യണത്, ഞാനാരാ ഇന്നുമോൾ. അങ്ങനെ റണൻ്റെ ഈ ഡ്രസ്സ് ഞാൻ അവിടുന്ന് ഓപ്പൺ ചെയ്യുമ്പോഴാട്ടോ കണ്ടതിന് മുന്നേ ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഓപ്പൺ ചെയ്ത് റണക്കത് മാറ്റി കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു എൻഗേജ്മെൻറ്റിന് ഒരു പുതിയ ഒരുക്കി കൊടുക്കാൻ വേണ്ടി സഹായിക്കണം കേട്ടോ. ഓ, ഞാനങ്ങ് വലുതായി. അങ്ങനെ ഷെഫ്കാക്ക പറഞ്ഞു, ആരെ കൂടെ കൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കൂല, എന്നെ റണനെ മാത്രം ഫോക്കസ് ചെയ്യാനേ ഞാൻ ക്യാമറമാനെ കൊടുത്തിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും പറ്റില്ല, എനിക്ക് എന്തായാലും ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കയറി നിന്നിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ പിന്നെ ഹാമ്പർ കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഹാമ്പർ കൊടുത്തോണ്ടിരിക്കുകയാണ് എല്ലാവരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ യാമിക്കുട്ടിൻ്റെ ഫേസ് ഒന്ന് കണ്ടു നോക്കി. യാമിക്കുട്ടിയാണെങ്കിൽ അന്ന് വൻ കച്ചറ, ഓളന്ന് വൻ സീൻ, ആരുടെടുത്തേക്കൊന്നും പോകണില്ല, ആകെ പനി മാറിയിട്ടുള്ളൂ കുട്ടിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു, ആ മോൻ കണ്ടില്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഹാമ്പർ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ശൈലാമാക്ക് പ്രത്യേകം ഞാൻ വിളിച്ച് പറഞ്ഞു, ഹാമ്പർ എനിക്ക് ഏറ്റവും വലിയ ഹാമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറ്റവും വലിയ ഹാമ്പറാണ് ബുക്ക് ചെയ്തിട്ട് നബിലാമയാണെങ്കിൽ കുറച്ച് ഭംഗിയുള്ള ഹാമ്പർ തിരഞ്ഞെടുത്തിട്ട് അത് കൊടുത്തിക്കാണ്. അപ്പോൾ ഞാൻ ഈ ഹാമ്പർ കൊടുക്കുമ്പോൾ എനിക്ക് എന്തിനാ അറിയില്ല, വെറുതെ പേടിയാവുക. ഈ മറ്റേ സ്റ്റെപ്പ് കയറുമ്പോൾ വീണാലോ, എങ്ങനെ തലകുത്തി വീണാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അവിടെ നാണം കെടില്ല, അതൊക്കെ ചിന്തിച്ച്, കാരണം എനിക്ക് സ്റ്റേജ് ഫിയറിലാണ്.
അപ്പം അത് കാരണം കൊണ്ട് ഞാൻ വൻ ആലോചനയിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷെയ്ഡാമി സെക്യൂറാപ്പി യാമിക്കുട്ടിയൊക്കെ, യാമിക്കുട്ടി ഒരു ഹാമ്പർ വേറെ സെപ്പറേറ്റ് കൊടുത്തിട്ടോ. പിന്നെ അവരെല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന സെക്ഷനായിരുന്നു.
പിന്നെ ഈ നിക്കാഹ്, എൻഗേജ്മെൻറ്റ്, കല്യാണം ഇത് മൂന്നും തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ചിലർക്ക് നിക്കാഹാണ്, എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് പറയുമ്പോൾ ഞാൻ അത് എന്താണ് നിക്കാഹ്, കല്യാണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എൻഗേജ്മെൻറ്റിന് പോയപ്പോൾ ഷെയ്ദാമയാണ് ഹാൻഡ് ചെയിനും മാലയൊക്കെ കെട്ടിക്കൊടുത്തത്. ഷെഫ്കാക്ക മാല കെട്ടിക്കൊടുക്കുമ്പോഴല്ലേ നിക്കാഹാവണത്, അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഇന്ന് റെനന്റെ ബർത്ത്ഡേ കൂടിയാണ് അല്ലേ? അടിപൊളി.
Happy birthday to you. Happy birthday.
അങ്ങനെ അടുത്തത് കേക്ക് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് കൊടുക്കുന്ന സമയത്ത് ഷെഫ് കാക്ക ഇപ്പോൾ റനൻ്റെ അനിയനക്കാണ് കൊടുത്തത് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന റനൻ്റെ അമ്മയാണ്. അങ്ങനെ ഈ കേക്ക് അങ്ങനത്തെ സ്വീറ്റ്സ് ഐറ്റംസിനോട് വലിയ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാനേ പോയിട്ടില്ല.
ഇന്നോ
രണ്ട് സീറ്റുണ്ട്.
അല്ല, നീ ഷൈദ് വരട്ടെ, മമ്മ വരട്ടെ. എവിടെ തുടങ്ങും നബിലുട്ടി നമ്മള്?
പൊറാട്ട സാധനം വന്നേ. ഇതുള്ള വിചാരിച്ചേ അത് ആ റൈസ് വന്നു. അത് കഴിഞ്ഞപ്പോ എടുത്തു മാറ്റി ഈ റൈസ് വന്നു. അടുത്തെന്താന്ന് എനിക്കറിയില്ല.
ജാസ്യൂട്ടിയെ ഒരു മയത്തിലൊക്കെ പോരെ? ഇല്ല. ആ സീറ്റേ വരാനുണ്ട്. നീ കഴിക്കൂ. ആ ഓക്കെ മോ. സായുട്ടിയെ എന്താണ്? സ്വീറ്റ്സാ? വയറെവിടെ? ഞെട്ടിയോ? സായിക്കുട്ടി കൊടുത്ത സ്വീറ്റ്സ് കണ്ട് ഞെട്ടിയിരിക്കുക. എന്തത് ഓണോ?
അതൊന്നും വേണ്ട, അത് ഞാട്ടോളാം, അതൊക്കെ ഞാട്ടോളാം.
ചിലപ്പോ ഇവിടുന്ന് എടുത്തു പോണെങ്കിൽ
പിന്നെ ഏതാ?
ചോക്ലേറ്റ്. അതിന് ചോക്ലേറ്റ്.
ഒരു രക്ഷയില്ല മക്കളെ.
ആ, ഇത് മാമി മേടിച്ചത് ഡ്രസ്സാത്രേ, അതൊന്ന് വൈറലാക്കണം. അതാണ് മാമിന്റെ ആവശ്യം.
മാമി അടിച്ചതാ?
അല്ലല്ല, വാങ്ങിക്കൊടുത്തത്.
ഓ, ഇത് മാമി വാങ്ങിക്കൊടുത്ത ഡ്രസ്സാ.
യാ യാ യാ.
അപ്പൊ എല്ലാരും ഇതൊന്ന്
എല്ലാരും ഒന്ന് കാണുക.
ഡ്രസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാരും ലൈക്ക് കൊടുക്കുക. അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം. എന്താ പേര്? സന.
ആകെ ക്ഷീണിച്ചു, ഇനി ഒന്നിനും വയ്യ.
അങ്ങനെ കണ്ണൂരിൽ പോയിട്ട് എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ എൻ്റെ പൊന്നെ, അവിടുത്തെ ഫുഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ഉണ്ടായിരുന്നു ഫുഡ്. ഫുഡ് അത്രയ്ക്ക് ഉണ്ടായിരുന്നു മാത്രമല്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നബിലാമ തിരിഞ്ഞിരുന്നിട്ട് എല്ലാവരോടും ഔട്ട്ഡോർ ഒക്കെ പറഞ്ഞിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങൾ ബസ്സിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് ഷെയ്ദാമ എന്തോ ഒരു പഴഞ്ചൊല്ല് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല.
വന്നപ്പോഴേ അപ്പം നമ്മൾ കണ്ണൂരത്തെ വിരുന്നെല്ലാം കഴിഞ്ഞ് ഇവിടെ നെജി പിന്നെ ഐഷൂട്ടിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഐഷൂട്ടി ഹായ് പറഞ്ഞേ.
ആയിഷൂട്ടി എന്തോ ചെറിയ കലിപ്പ് മൂടില്ല, ടാറ്റ കാണിക്കാൻ കേട്ടോ. അപ്പോൾ നജ്മമ്മ വീട്ടിലേക്ക് പോകാൻ സുഖത്തിൽ ഞങ്ങൾ വീട്ടിലാണ് വന്നിറങ്ങിയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കെടുക്കാൻ തുടങ്ങി. ഇനി ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ നജ്മമ്മ അവിടെ നിന്നതിൻ്റെ വിശേഷം, ഞങ്ങൾ തൂതക്കൊക്കെ ഒന്ന് പോയതിൻ്റെ വിശേഷം ഒക്കെ കൂടുതലുള്ള അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.